ഞങ്ങളൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് അടൂർ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്തായിരുന്നു സംഭവം ഉണ്ടായത്. പോലീസ് ജീപ്പ് പെട്ടെന്ന് വന്ന് നിൽക്കുകയും ഒരു പ്രകോപനവും ഇല്ലാതെ നമ്മളെ ലാത്തി വെച്ച് അടിക്കുകയാണ് ചെയ്തത്. എനിക്കും കുടുംബത്തിനും നല്ല രീതിയിൽ മർദ്ദനം ഏറ്റിട്ടുണ്ട്. അപ്പം അന്ന് എൻ്റെ തോളെല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യം എഫ് ഐ ആറിൽ കൃത്യമായ പേര് വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഹിയറിങ് നടക്കുന്നതല്ലാതെ അതിലൊരു നടപടി ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല.
നമസ്കാരം. പോലീസ് നടത്തുന്ന അതിക്രമങ്ങളും ക്രൂരമർദ്ദനങ്ങളുമൊക്കെ ഓരോന്നായി പുറത്തു വരികയാണ്. ഫെബ്രുവരിയിലാണ് Pathanamthitta യിൽ വെച്ച് വിവാഹ സംഘത്തിന് നേരെ പോലീസിന്റെ നരനായാട്ട് നടന്നത്. അഞ്ചംഗ സംഘത്തിന് നേരെയായിരുന്നു പോലീസ് ഒരു കാരണവുമില്ലാതെ മർദ്ദിച്ചത്. ഇതിൽ ഗുരുതരമായി പരിക്കേറ്റ കാഞ്ഞിരപ്പള്ളി സ്വദേശിനിയായ സിധാര എന്ന യുവതി ഏറെക്കാലം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയും ചെയ്തു. ഇപ്പോൾ നിയമ പോരാട്ടം നടത്തുകയാണ് സിധാര. മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ സ്വമേധയാ ഈ സംഭവത്തിൽ കേസെടുക്കുകയും ചെയ്തിരുന്നു. എസ് ഐ ഉൾപ്പെടെ രണ്ട് പോലീസുകാരാണ് ഈ കേസിൽ പ്രതികളായിട്ടുള്ളത്. ക്രൂരമായി മർദ്ദനമേറ്റ സിധാരയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ചോദിക്കാം. അന്ന് Pathanamthitta ജനറൽ ആശുപത്രിയിൽ വെച്ച് കാണുമ്പോൾ ഒന്ന് സംസാരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലായിരുന്നു സിധാര. ഇപ്പോൾ അന്നത്തെ സംഭവം ഒന്ന് ഓർക്കുന്നുണ്ടോ?
അത് ഫെബ്രുവരി നാലാം തീയതി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപ്പോൾ ഞങ്ങളൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് അടൂർ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്തായിരുന്നു സംഭവം ഉണ്ടായത്. അതായത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു കസിനെ ഞങ്ങൾക്ക് Pathanamthitta ഇറക്കണമായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ട്രാവലറിനാണ് പോയത്. തിരിച്ചു വന്ന സമയത്ത് ആൻറ്റിയെ ഇറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഇതുപോലെ ഞങ്ങൾ ആ കുറച്ച് പേര് ഇറങ്ങി നടന്നു, വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്ന് നടന്നിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് പോലീസ് ജീപ്പ് പെട്ടെന്ന് വന്ന് നിൽക്കുകയും ഒരു പ്രകോപനവും ഇല്ലാതെ നമ്മളെ ലാത്തി വെച്ച് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്കും എൻ്റെ ഭർത്താവിനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചേച്ചിയുടെ ഹസ്ബൻഡ് പിന്നെ എൻ്റെ ആങ്ങളമാർക്ക് രണ്ടു പേർക്കാണ് അടി കൊണ്ടത്. നമ്മളോടൊന്നും ചോദിക്കുകയൊന്നും ചെയ്തില്ല. അവിടെ ഒരു സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായിരുന്നില്ല. അപ്പോൾ അതിൽ ശരിക്കും എനിക്കും കുടുംബത്തിനും നല്ല രീതിയിൽ മർദ്ദനം ഏറ്റിട്ടുണ്ട്. അപ്പം അന്ന് എൻ്റെ തോളെല്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ എല്ലാ മാസവും ഇപ്പോൾ ചെക്കപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു യൂണിയൻ ആയിട്ടില്ലാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ ഉള്ളത്.
എന്ന് വെച്ചാൽ എങ്ങനെ ഭേദമായി വരുന്നോ?
ആ ഭേദമായെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും വെയിറ്റ് എടുക്കാനോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ശരി. ആ എത്ര ദിവസം വീട്ടിലിരുന്നു?
അഞ്ചാറ് മാസത്തോളം ഇരുന്നു.
റെസ്റ്റ് ആയിരുന്നു.
ഇപ്പം ഏഴ് എട്ട് മാസം ആവുന്ന സംഭവം കഴിഞ്ഞിട്ട് അഞ്ചാറ് മാസത്തോളം റെസ്റ്റ് എടുത്തു.
ജോലിക്ക് പോകാൻ തുടങ്ങി.
ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം ആവുന്നതേ ഉള്ളൂ.
ആ ആദ്യമൊക്കെ കേസെടുക്കാൻ വേണ്ടി അവർ മടി കാണിച്ചു തോന്നുന്നു, പോലീസ് ആയതുകൊണ്ട്.
ആദ്യം എഫ് ഐ ആറിൽ കൃത്യമായ പേര് വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് അന്വേഷണം ഓരോ കമ്മീഷനുകളൊക്കെ ഏറ്റെടുത്തത്, സ്വമേധയാ കേസെടുത്തതും.
ആ
അപ്പോൾ അതിൻ്റെ ഹിയറിങ് ഇപ്പോഴും നടക്കുന്നുണ്ട്. ഹിയറിങ് നടക്കുന്നതല്ലാതെ അതിലൊരു നടപടി ഉണ്ടാകുന്നതായിട്ട് കാണുന്നില്ല.
ആ കാണുന്നില്ല.
അപ്പം അന്ന് ഞാൻ കേട്ടിരുന്നത് നിങ്ങൾക്കെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു, അതായത് നിങ്ങൾ സംഘർഷം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനെപ്പറ്റി എന്തെങ്കിലും പിന്നീട്?
അതിൻ്റെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടി വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ ആരും തന്നെ ബാറിൽ പോകുകയോ അല്ലെങ്കിൽ സംഘർഷം ഉണ്ടാക്കുകയോ ചെയ്തതായിട്ട് തെളിവില്ല. അത് തന്നെ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അന്വേഷണ റിപ്പോർട്ട് മനുഷ്യാവകാശ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് വന്നിട്ടുണ്ടത്.
ഇപ്പം നിലവിൽ സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട് അവർക്ക്. അവർക്കെതിരെ കുറ്റങ്ങൾ ചുമത്തിയിരിക്കുന്നത് എങ്ങനെയാണ്, ഏത് വകുപ്പാന്നൊക്കെ അറിയാമോ?
അങ്ങനെ എനിക്കറിയില്ല. ഇപ്പോൾ നിലവിൽ അന്വേഷണം നടക്കുന്നുണ്ട്. പിന്നെ പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം നടക്കുന്നുണ്ട്. അതിൻ്റെ ഹിയറിങ്ങിന് വേണ്ടി നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു സ്പീഡപ്പ് ആകുന്നില്ലെന്നാണ്. അതായത് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പറയുന്നു, നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ഹിയറിങ്ങിന് വിളിക്കുന്നു, പക്ഷേ അതിനൊരു നടപടി ഉണ്ടാകുന്നില്ല.
നിലവിലുണ്ടാകുന്നില്ല. അതിൽ മാനസികമായിട്ട് തന്നെ വളരെ ബുദ്ധിമുട്ടുകളല്ലേ ഉണ്ടാകേണ്ടി വന്നിട്ടുണ്ട്.
ശരിക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കാര്യങ്ങൾ തന്നെ നമ്മൾ അന്ന് നടന്ന സംഭവം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത് തന്നെ നമുക്കൊരു ട്രോമയാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ മാനസികമായിട്ടുമുണ്ട്, ശാരീരികമായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഇത്രയും മാസത്തിനുള്ളിൽ.
പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അത്തരം ഒരു നടപടി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
തീർച്ചയായിട്ടും അതിനുശേഷവും എന്തോരം പ്രശ്നങ്ങളാണ് ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ അതുപോലെ തന്നെ അകാരണമായിട്ട് മർദ്ദിക്കപ്പെട്ട ഒരുപാട് പേരുടെ കേസുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
എസ് എസ് ഐ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നിയമ നടപടി എങ്ങനെയാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
അത് നമ്മളന്നും പറഞ്ഞതുപോലെ തന്നെ സാധാരണ ഒരു മനുഷ്യൻ അകാരണമായിട്ട് ഒരാളെ മർദ്ദിക്കുമ്പോൾ എന്ത് നടപടിയാണോ ഉണ്ടാവേണ്ടത്, ആ ആ നടപടി തന്നെ അവർക്കെതിരെ ഉണ്ടാവണമെന്നാണ്.
ലാത്തി ഉപയോഗിച്ചല്ലായിരുന്നോ?
ലാത്തി ഉപയോഗിച്ചാണ് ലാത്തി ഉപയോഗിച്ചാണ് തല്ലിയത്. ഹസ്ബൻഡിൻ്റെ തലയ്ക്കാണെങ്കിലും മുറിവുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയല്ല, വീണ് കിടന്ന സമയത്ത് നമ്മൾ അടി കൊണ്ട് വീണ് കിടന്ന സമയത്തും ഹസ്ബൻഡ് ഹസ്ബൻഡിനെ അടിക്കുക, അതുപോലെ തന്നെ വയറിൽ ലാത്തി കൊണ്ട് കുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുറ്റ കുറ്റക്കാരായവർക്കെതിരെ കൃത്യമായ നടപടി എടുക്കണം തന്നെയാണ്.
കുറ്റക്കാർ. ബന്ധുവിൻ്റെ വിവാഹ സൽക്കാര ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങി വരുമ്പോൾ വിശ്രമിക്കുന്നതിനായി ഇറങ്ങുമ്പോഴാണ് പോലീസ് ഒരു കാരണവുമില്ലാതെ ഇവരെ മർദ്ദിക്കുന്നത്. ആളു മാറിയാണ് മർദ്ദിച്ചതെന്ന് പിന്നീട് വ്യക്തമാവുകയും ചെയ്തു. ലാത്തി ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നു. നിലത്ത് വീണ് കിടന്നിരുന്ന സിദ്ധാരയെയും ഭർത്താവിനെയും ഒക്കെ അതിക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ എസ് ഐ ആയ J U Jinu, C P ഒമാരായ ജോബിൻ, അഷ്ഫാഖ് റഷീദ് എന്നിവരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ സിതാര ആവശ്യപ്പെടുന്നത്. ഈ സംഭവത്തോടെ സിതാരയുടെ ജീവിതം തന്നെ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. ഒരു കൈക്ക് അത് കാര്യമായ ശേഷിയില്ലാത്തൊരു സാഹചര്യം സംഭവിച്ചിരിക്കുന്നു. ഇങ്ങനെ ഒരു യുവതിക്കാണ് ഇത്തരത്തിലൊരു സംഭവം കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ മാതൃകാപരമായ നടപടി എടുക്കണമെന്നാണ് സിതാരയും കുടുംബവും ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോട്ടയം.